കറക്റ്റ് മൂന്ന് കറക്റ്റ് ബ്രീഡുകൾ.
തമ്പീന്ന് വിളിക്കുക അപ്പൊ നേരത്തെ ചെല്ലാൻ ഉമ്മയൊക്കെ തീർന്നു.
വിഎല്ലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് സൺഡേ ആണ്, എല്ലാവരും ഇവിടെ ഉള്ള ദിവസമാണ്. നിങ്ങൾ കുറെ നാളെ എല്ലാവരെയും ഒന്നിച്ചിങ്ങനെ കണ്ടിട്ട്, കുറെ നാൾ നമ്മളിങ്ങനെ കുറെ ഇതിന്റെയൊക്കെ പുറകെ പോയി, ആവശ്യമില്ലാതെ ഇങ്ങനെ കുറെ ഓടി, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പുറകെ പോയി. അപ്പൊ എല്ലാത്തിന്റെ ഒരു ഇതായിട്ടുണ്ട്, ഒരു കൺക്ലൂഷൻ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോകണം. രണ്ടുപേർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ചുമയാണ്, പനിയുണ്ട്, പക്ഷെ ചൂടൊന്നും ഇല്ല കേട്ടോ. ഒരു പ്രത്യേകതരമായിട്ട് പ്രതിഭാസമാണെന്ന് തോന്നുന്നു, നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കുറേ പരിപാടികളുണ്ട്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ എണീറ്റപ്പോ തന്നെ നമ്മൾ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് രണ്ടുപേരുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലി മെമ്പർ എന്ന് പറയാൻ പറ്റൂല, ഫാമിലി മെമ്പർ എന്നല്ല, അതിന്റെയൊക്കെ ഉപരി നമ്മളെ സ്വന്തം ചേട്ടനായിട്ടും ഒക്കെ, അതായത് എന്റെ ചേട്ടന്റെ സ്ഥാനത്ത് അല്ലെ അച്ഛന്റെ സ്ഥാനത്ത് അങ്ങനെ തന്നെ പറയാം.
അത്രയും
അപ്പം നമ്മുടെ അത്രയും മക്കളൊക്കെ ഉള്ളതാണ്, പ്രായമുള്ള എന്നെക്കാളും കുറച്ചുകൂടെ എളുപ്പമാന്നേ ഉള്ളൂ.
ആലപ്പുഴ
അപ്പം ബൈജു ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, മണർകാട് പള്ളി.
മണ്ണാട് പള്ളിയില് ഒരു 2 വർഷം.
അപ്പം ആ ചേട്ടൻ ഇങ്ങനെ പെയിന്റിങ്ങിന്റെ ജോലിയൊക്കെയാണ്. പക്ഷെ നമ്മളെ ഭയങ്കര സ്നേഹമാണ്. അവർ ഫാമിലി എല്ലാവരും, മക്കൾ മൂന്നാമക്കളാണ്, നമ്മളെ ഭയങ്കര ജീവനാണ് അവന്മാർക്ക്.
അതെ,
അപ്പം ഇന്ന് ഒരാൾ ബാംഗ്ലൂരുള്ള ഒരാളുമായിട്ടാണ് വന്നത്. ബാക്കി രണ്ട് മക്കളായിട്ട് ഇന്ന് വരാൻ പറ്റിയില്ല. അപ്പം അവർ രണ്ടുപേരും രാവിലെ ഉണ്ടായിരുന്നു അമ്മയെ കാണാനായിട്ട്. പിന്നെ ചേട്ടൻ ഇങ്ങനെ ദീപ്തി ടീച്ചറിന്റെ കൂടെ ഇങ്ങനെ കാട്ടിൽ തുണിയൊക്കെ കൊടുക്കാൻ വേണ്ടി പോകാറൊക്കെ ഉണ്ട് കേട്ടോ.
പോയി.
അവിടെ കാട്ടിൽ പോയിട്ട് തുണിയൊക്കെ കൊടുക്കൂലേ, അപ്പൊ ആ കൂട്ടത്തിലൊക്കെ പോകാറുണ്ട്. അപ്പം നല്ല ഒരാള്, നല്ലൊരു ചേട്ടൻ, ഭയങ്കര സ്നേഹമാണ് നമ്മുടെ അടുത്ത്. അപ്പൊ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രാവിലെ തന്നെ അല്ലേ വന്നിട്ടുണ്ട്.
അതെ,
അവരിപ്പോ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്ന് സൺഡേ കുറേ പരിപാടികളുണ്ട്. അപ്പൊ നമുക്ക് അതിലോട്ടൊക്കെ ഇറങ്ങാം അല്ലേ.
യെസ്,
അപ്പൊ നമ്മുടെ ഫാമിലിയിലോട്ട് മെമ്പറാകാത്ത എല്ലാവരും ഓടി വന്നു ചാടിക്കയറി മെമ്പറാകുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു.
അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ കുറേ പരിപാടികളിലോട്ടൊക്കെ പോകും. എന്തായാലും നല്ല രസമായിരിക്കും അല്ലേ.
യെസ്,
നമുക്ക് നേരെ വീഡിയോയിലോട്ട് കേട്ടോ. യെസ്, കുറുമ്പികൾ അവിടെ പുറത്തുണ്ട്, ഇതുവഴിയൊക്കെ ഓടി നടക്കണം കേട്ടോ. അപ്പം നേരെ വീഡിയോയിലോട്ടോ.
അച്ഛയുള്ളതുകൊണ്ട് അച്ഛയുടെ പുറകെയാണ്.
അതെ അതെ, യെസ്.
അപ്പൊ നിങ്ങൾ ഒത്തിരി പേര് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാനിപ്പോ ഒത്തിരി ഓരോ ഭയങ്കര ഫാഷനിലൊക്കെ നൈറ്റീസ് ഇരുന്ന് വീട്ടിൽ ഇരുന്ന ഡ്രസ്സുകൾ കേട്ടോ. പല പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. പക്ഷെ എനിക്ക് വാങ്ങിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കുറച്ച് നൈറ്റീസ് ഇപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. യൂട്യൂബിൽ പ്രൊമോഷൻ ആയിട്ടൊന്നും ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. ചേച്ചി എനിക്ക് ഡ്രസ്സ് അയച്ചു തന്നു, അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്, കൊളാബായിട്ടാണ് വന്നതാണ് കേട്ടോ.
ഇൻസ്റ്റയിൽ കൊളാബായിട്ട് വന്നാണ്.
അപ്പം ഭയങ്കര ക്വാളിറ്റി ഉള്ളത്, അതുപോലെ തന്നെ ഒരു ഓൾട്ടറേഷന്റെ ആവശ്യമില്ല. എന്റെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കറക്റ്റ് നല്ല ഭംഗിക്ക് വെച്ചിട്ടോ. ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്തത്, അതായത് ഞാൻ പറഞ്ഞു കൊടുത്ത പാറ്റേൺ അനുസരിച്ചാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. കൈ ഇത് പറഞ്ഞു കൊടുത്ത് പീറ്റർ പാൻ കോളർ വേണമെന്നെല്ലാം പറഞ്ഞു കൊടുത്ത അനുസരിച്ചാണ് ചേച്ചി ചെയ്തേക്കുന്നത്. കറക്റ്റ് ഫിറ്റിങ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
രസല്ലേ?
നല്ല
ഇതിപ്പോ ഇട്ടോണ്ടാ ഞാൻ പോയത്, പുറത്ത് പോയിട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ എല്ലാവരും ഇങ്ങനത്തെ ഡ്രസ്സാ കൂടുതലും വേറെ ചെയ്യുന്നത് പുറത്ത് പോകുമ്പോ.
അതെ
കാരണം നല്ല ക്ലോത്ത് ആണ്, നല്ല ഭംഗി കാണുന്ന നയിക്കുന്നത്. നമ്മളല്ലാതെ വാങ്ങിക്കുന്ന പോലെ തന്നെ ചെറിയ റേറ്റിന് കിട്ടുകയും ചെയ്യും.
അതെ
അപ്പം അതിന്റെ കൂടെ കുറച്ച് നൈറ്റീസും കൂടെ ഉണ്ട് കേട്ടോ. നൈറ്റീസ് എന്ന് പറയാൻ പറ്റില്ല, ഹോം വെയർ കേട്ടോ. നൈറ്റി അല്ല, നമ്മൾ അമ്മമാർ, ഞാൻ ആദ്യമൊക്കെ നൈറ്റി ഇടുന്നപ്പോ ആദ്യമേ അമ്മയുടെ നൈറ്റീസ് കുറേ ഇട്ടോണ്ടിരുന്നത്.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ എനിക്ക് നൈറ്റീസ് വാങ്ങിച്ചു തന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് 2-3 പേജിന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട നൈറ്റീസ് വാങ്ങിച്ചു.
ഇതിന് കഫ്താനോ?
ഇതെന്താണെന്നറിയാം, ഇത് കഫ്താനാണ് കേട്ടോ. അത് ഞാൻ
ഓ, അതിന് ഇടയ്ക്ക് ചെറിയ ഒരു ഇതേ ഉള്ളല്ലേ. ഞാനോർത്തത് കുമാരിയമ്മയ്ക്ക് ഇടാൻ രീതി കണ്ടിട്ട് ആണല്ലേ.
അമ്മയ്ക്ക് ഇടാം, ഇട്ട് കഴിഞ്ഞാൽ സൈസിന് ഇടാം, എല്ലാവർക്കും ഇടാം, ഏത് സൈസുകാർക്ക് ഇടാം.
ഓ
കഫ്താൻ വേണം നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞ് കാണിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കാം കഫ്താൻ. ഇത് എന്തായാലും ഇതല്ലേ സൈസിന് ഉള്ളൂ, ചേരുവോ നേരത്തിൽ നമ്മുടെ കൈ,
അതെ അതെ അതെ. നല്ല കളറാ കേട്ടോ, ചേരുന്നുണ്ട് ഈ കളറ്.
ആ കൈ കയറുമെന്ന് തോന്നുന്നു. കൈയുടെ വണ്ണം അറിയത്തില്ല കേട്ടോ, കയറത്തില്ല, കൈയുടെ വണ്ണം അറിയത്തില്ല.
ഇല്ല, അമ്മയ്ക്കത് കയറത്തില്ല, അമ്മയ്ക്ക് പറ്റൂല. ഇത് വെളിയിലൊക്കെ ഇടുകയും ചെയ്യാം അല്ലേ?
ആ ആ എനിക്കില്ല കേട്ടോ, നല്ല കളറും.
നല്ല രസമുണ്ട് കേട്ടോ. കൊള്ളാം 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 കൊള്ളാം, നല്ല നൈറ്റി കേട്ടോ. അടുത്ത കാണിക്ക്.
പിന്നെ കാണിച്ചേ, ഇതെല്ലാം ക്ലോത്ത് എല്ലാം സെലക്ട് ചെയ്യാൻ ഒത്തിരി ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. പറയുന്നത് ക്ലോത്ത് എല്ലാം സെലക്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വാ, ഇത് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങനെ പോക്കറ്റ് വേണമെന്ന് പറഞ്ഞു, ലേസ് ഇവിടെ വെക്കണമെന്ന് പറഞ്ഞു, എല്ലാം വെച്ചിട്ട് നല്ല
ഓ അടിപൊളി, സൂപ്പർ കേട്ടോ.
വീനക്കും
ഇതെല്ലാം ഇട്ട് ഓരോരോ വീഡിയോയിൽ കാണിക്കുക.
ഓരോരോ വീഡിയോയിൽ കാണാം കേട്ടോ.
നിങ്ങളെപ്പോഴും അല്ല, നിങ്ങളെപ്പോഴും പരാതിയായിരുന്നു ഒരു നൈറ്റ് ഉള്ളൂ കുഞ്ചൂസിന് എപ്പോഴും ഒരേ കളർ ഇങ്ങനെ ഇടുന്നത്.
ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ എന്തായാലും കുറച്ച് നൈറ്റ് ചേച്ചി അനുഗ്രഹിച്ച തന്നിട്ടുണ്ട്.
പിന്നെ ഇതുണ്ട് അടുത്ത വേറൊരു മോഡൽ കേട്ടോ. ഇതും ഞാൻ അയച്ചു കൊടുത്ത മോഡലാണ് കേട്ടോ.
കൊള്ളാം, അതും കൊള്ളാം, ഈ കളറും കൊള്ളാം കേട്ടോ.
ആ ഇതെന്റെ മറ്റേ മോഡൽ പോലെ ഞാൻ തയ്ച്ചേക്കുന്നത് കൈ വെച്ചിട്ട്.
എല്ലാം ചേരുന്ന കളർ തന്നെയാണ്. കുഞ്ചൂസിന് പയ്യെ അങ്ങനെ സെലക്ഷൻസ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്.
സെലക്ഷൻസ് ആയി തുടങ്ങിയോ? എനിക്ക് ആദ്യം
ആ സെലക്ഷൻസ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം കളേഴ്സിലൊക്കെ കാണുന്നുണ്ട്.
ഞാൻ ആദ്യം തൊട്ടേ ഇങ്ങനത്തെ കളേഴ്സാണ് എടുക്കുന്നത്.
അപ്പൊ സൂപ്പർ കേട്ടോ. അപ്പൊ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര് ഫാത്തിമാസ് നൈറ്റീസ് ഇറ്റാണ് കേട്ടോ.
ഫാത്തിമാസ് നൈറ്റീസ്.
അപ്പൊ thank you.
ഞാൻ നമ്പർ ചോദിച്ചിട്ട് ഇടണമെങ്കിൽ ഞാൻ ഫോൺ നമ്പർ ഇടാം കേട്ടോ.
അതെ
ഇല്ല ഇൻസ്റ്റ ഉള്ളവർ ഇൻസ്റ്റയിൽ നോക്കിയാൽ മതി കേട്ടോ.
അതെ,
ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, പല നമ്മളുടെ സൈസിനനുസരിച്ച് കറക്റ്റ് ആയിട്ടെല്ലാം ചെയ്തെടുക്കാം. നമ്മൾ പറയുന്ന മോഡലിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ.
അമ്മയ്ക്കും മോക്കും, എനിക്കിപ്പോൾ അമ്മയ്ക്ക് ഒരേപോലെ തയ്ച്ചെടുക്കാം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ. ഇങ്ങനത്തെ ഇപ്പൊ കുഞ്ഞു പിള്ളേർ നൈറ്റികൾ നല്ല രസമായിരിക്കും കാണാൻ.
അതെ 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 അതെ
അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്യണം കേട്ടോ.
അതെ. അപ്പൊ നമുക്ക് thank you thank you ഇതാ. അപ്പൊ എല്ലാവരും കയറി പർച്ചേസ് ചെയ്യണം കേട്ടോ.
Thank you. Yes.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മൾ ഇറങ്ങി കേട്ടോ. പെണ്ണ് പുറകെ കിടന്ന് തകർക്കുകയാണ്.
ഹായ്.
ആയി അടിച്ചു എല്ലാരും.
എനിക്ക് കുറെ നാളിടുന്ന വണ്ടി കയറുന്നത് എങ്ങോട്ടെങ്കിലും പോകുന്നത് കേട്ടോ. വണ്ടി കയറി
ഈനൊരു സാധനം ഒച്ച വെച്ച് കേട്ടോ. ആയി പറഞ്ഞു എല്ലാവരുടെ അടുത്തും.
ഹായ് എന്ന് പറഞ്ഞു. ഭയങ്കര വിളിച്ചാണോ അങ്ങനെയൊക്കെ തോന്നുന്നു. പാവം മൂന്നായിട്ടിരിക്കുന്നു.
എക്സാക്ട്ലി പറയുകയാണെങ്കിൽ കുഞ്ചൂസിന്റെ അതേ സ്വഭാവം.
എടി Mickey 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 Mickey, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് എന്റെ അടുത്തോട്ട് വരണ്ട, നീ അവിടെ നിന്നോ തൽക്കാലം.
നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ.
എന്താ ഫസ്റ്റ് ടൈമാണ് മിക്കിയെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകുന്നത്. എന്താണെന്നൊന്നും അറിയത്തില്ല, ഈ പെണ്ണ് നിന്നാ മതിയായിരുന്നു.
അത് ഇവള് നിക്കത്തില്ല, നമ്മളെ പിടിച്ചാൽ തന്നെ ഭയങ്കര ഇതാ.
അതെ
കുഞ്ഞാളിയാ, ഒത്തിരി പ്രായമായില്ലല്ലോ അല്ലേ?
അതെ,
കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാണ്, കുഞ്ഞു പിള്ളേരുടെ മനസ്സ്.
ഇത് പ്രായം, ഇവരുടെ പ്രായം 10-30 വയസ്സിനുള്ള ഇതുണ്ട്, 3 വയസ്സ് കഴിഞ്ഞു നമ്മുടെ പ്രായം വെച്ചാൽ.
നമ്മള് അല്ലേ? ആ അങ്ങനെയാണല്ലോ ഏജ് കാണുന്നത്.
അടങ്ങിയിരിക്കേ.
നമ്മള് വിളിക്കുന്ന തോറും ഭയങ്കര ഇതാ.
അതെ അതെ,
നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ.
ഇങ്ങോട്ടാണോ വണ്ടി?
അങ്ങനെ നമ്മുടെ തൈപ്പൂയ ആരംഭിക്കുകയാണ് കേട്ടോ, ഫെബ്രുവരി 11 കേട്ടോ.
അതെ,
വീണ്ടും ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ തുടങ്ങിയത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ചങ്ങനാശ്ശേരിയിലെ എന്തുവായിരുന്നു
ചങ്ങനാശ്ശേരിയിലെ റോമൻ റാക്സോ അങ്ങനെയല്ലേ,
ആ പെറ്റ്സിന്റെ കേട്ടോ, ഗ്രൂമിങ്ങും എല്ലാം.
പെറ്റ്സ് ഗ്രൂമിങ്ങും എല്ലാ ഐറ്റംസും ആക്സറീസും എല്ലാം ഉള്ള ഷോപ്പ്.
അതെ അതെ അതെ.
എല്ലാവർക്കും അറിയാം, ഷോപ്പ് അറിയാം. എറണാകുളത്തും കോട്ടയത്തും തിരുവല്ല ചങ്ങനൂരൊക്കെ ഉണ്ട്.
നമ്മളിങ്ങനെ കോട്ടയം വരെ പോണായിരുന്നു ഇത്രയും നാൾ ചെയ്യണേല്, അല്ലെ തിരുവല്ല പോണായിരുന്നു.
അതെ, അതുകൊണ്ട് നമ്മളിങ്ങനെ തിരുവല്ലയല്ല, തിരുവല്ലം കഴിഞ്ഞ് വേറെ എവിടെയാ കേട്ടോ കണ്ട.
അപ്പൊ അതുകൊണ്ട് നമ്മള് അതുകൊണ്ട് നമുക്കൊരു എന്താ ഇതുവരെ നമ്മളെ ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടില്ല. നമ്മള് ഇപ്പൊ 2500-ന്റെ ഒരു പാക്കാണ് എടുത്തേക്കുന്നത്. ചെറിയ ഹെയർ കട്ടിങ് കംപ്ലീറ്റ് ഇല്ല, ഹൈജീൻ ആയിട്ടുള്ള ഈ നമ്മുടെ കാലിന്റെ ഇടുക്കിലൊക്കെയുള്ള രോമങ്ങളും അതേപോലെ വാഷും. അപ്പൊ നമ്മളെപ്പോഴും കുളിപ്പിക്കുമ്പോൾ ചെറിയൊരു ഇൻഫെക്ഷനും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. ഒന്ന് നോക്കട്ടെ റെഡിയാവുമെന്ന് അല്ലേ?
അതെ,
നമ്മൾ അവരെ ഒന്ന് നോക്കണമല്ലോ. അവക്ക് നമ്മൾ എന്നാ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാനായിട്ട് അങ്ങനെ നമ്മൾ മെയിനായിട്ട് എപ്പോഴും നോക്കിയിട്ടില്ല. രണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഇത് സക്സസ് ആയിട്ടില്ല. കുഞ്ഞിനെ വിൽക്കാനായിട്ടൊന്നുമുള്ള ഇതല്ല, നമുക്ക് കുഞ്ഞുണ്ടായാലും നമ്മൾ തന്നെ നോക്കണം.
ഉണ്ടായ സന്തോഷം. അതെ
അങ്ങനെ നമ്മൾ ആ ഒരു ഉദ്ദേശത്തിൽ വളർത്തുന്നതല്ല. ഇതിനെയൊക്കെ ഈ ബ്രീഡിനെയൊക്കെ കൂടുതലും വളർത്തുന്നത് കുഞ്ഞുങ്ങളുണ്ടായി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല ഇതിനെ വളർത്തുന്നത്. നമ്മുടെ വീട്ടിലെ നമ്മുടെ ഫാമിലി മെമ്പർ ആയിട്ട് മിക്ക നമ്മുടെ അങ്ങനെയാണ്.
അതെ.
പക്ഷെ വീട്ടിൽ നമ്മളിട്ട് വളർത്തത്തില്ല കേട്ടോ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. നമ്മൾ എത്രയെന്ന് വെച്ചാലും രോമങ്ങളൊക്കെ അലർജിയൊക്കെ വരും. എനിക്ക് ഇസ്നോഫീലിയയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ആ പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇവർക്ക് രണ്ടുപേർക്ക്, ലച്ചുവിനും അപ്പൂനുമാണ് ഏറ്റവും കൂടിയ ഏസിനൊക്കെ നിൽക്കുന്നത്.
അതെ, പക്ഷെ വണ്ടിയൊക്കെ ആയിട്ട് എല്ലായിടത്തും നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഉണ്ടാവും.
അതെ,
ഒന്ന് ഗ്രൂം ചെയ്തേക്കാം. പക്ഷെ ഇവിടെയാണ് കേട്ടോ, ബൈപ്പാസിലാണ് നമ്മുടെ ചങ്ങനാശ്ശേരി.
നോക്കാം നമുക്ക്. ആ നമ്മള് മൈത്രനഗർ താമസിച്ചില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് അക്ഷരനഗറൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ കാണിച്ചത്.
ഒരു 11 മണി പറഞ്ഞ 11 ഇതാണ് ഇതാ
കുഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് റോൺസൺ മിക്കി മേടിച്ചു, മിക്കി മേടിച്ചു. പേടിയാ പേടിയാ. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എല്ലാം അങ്ങോട്ട് കൂടി കേൾക്കുന്നുണ്ട്.
ഇവളെന്നോട് കുറയ്ക്കാത്ത അവൾക്ക് ഭയങ്കര പേടിയാ. എന്റെ ചെരുക്കര് വന്നിട്ടുണ്ട്. ഇവിടെ മറിച്ചിട്ട് പേരുണ്ടോ?
ഹലോ.
ട്രിം ചെയ്യുവാൻ തോന്നുന്നു. കട്ട് ചെയ്യാട്ടോ നാക്കം. ഫസ്റ്റ് സേഫ്റ്റി വിചാരിച്ചു.
നമ്മളിവിടെ നിന്നാ എന്നെ കാണുമ്പോഴത്തേക്കും
അപ്പൂനെ കാണുമ്പോഴാ വിഷയം. അപ്പൂസ് പുറകിലെങ്ങനെ നിന്നോ? നമ്മളെ കാണുന്ന വിഷയമാണ് കേട്ടോ. അതുകൊണ്ട് അപ്പൂനെ നോക്കുന്നേ, അപ്പൂനെ നോക്കുന്ന കേട്ടോ. അവിടെ നിന്ന് എത്തി പറ്റി നോക്കുവരെ. അവൾക്ക് അവളെ ഇട്ടിട്ട് പോവോ, അവിടെ കൊണ്ടുവന്ന് എന്താണെന്ന് അങ്ങനൊന്നും അറിയില്ല. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ള മറ്റേ ബാഗില്ലേ, നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ചെറിയ പപ്പീസിനെ കൊണ്ടുപോകുന്ന. ഓ അത് കൊള്ളാം. ഓ ഇതിലിങ്ങനെ ഇട്ടുകൊണ്ട് നമ്മൾ തോളത്തിട്ടുകൊണ്ട് പോകുന്ന ബാക്ക് പാക്ക്.
കൊടുക്കാനിട്ടേക്കുന്ന കൊടുക്കാനിട്ടേക്കുന്ന.
ഏ ആണല്ലേ, എനിക്കിതിനെ ഇഷ്ടമാണ്. ഡൂഡിൽസ്. പാവം പിടിച്ചു. ചിറ്റാമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കത്തില്ലേ എപ്പോഴും അതുപോലെ ഇരിക്കുന്നു. എന്താ ഇത്ര വിഷമം?
നല്ല കമ്പാരി.
ചിറ്റാമ്മയ്ക്ക് പ്രായമായിട്ട് എന്റെ വാലായിട്ടെന്നെ കുഞ്ഞാ.
ആ വാങ്ങാ.
അയ്യോ ഇത് ഭയങ്കര സ്നേഹം.
എടുക്കാം എടുക്കാം, നമുക്ക് ചോദിച്ചത്.
അയ്യോ അവന്റെ തല എന്തി?
അവിടെ ഉണ്ട്.
ഹലോ,
എന്റെ കൈ അടിച്ചെടുത്തില്ലേ? ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
കടിക്കൊന്നുമില്ലെന്ന് തോന്നല്ലേ? നല്ല രസമുണ്ട്. അല്ല അയ്യോ പാവക്കുട്ടി പോലെ ഉണ്ട് നമ്മുടെ കടയിലേക്ക്. ദേ വരുന്ന ഒരാൾ പടിഞ്ഞേറി എന്റെ കൈ നിൽക്കാൻ നോക്കുന്നപ്പോ. അച്ചി ഇത്ര വെച്ചുള്ളോ?
ഇപ്പൊ ഒതുങ്ങി നിൽക്കുന്ന എന്നെ കാണുമ്പോ എടുത്ത് ചാടും കേട്ടോ.
ഇങ്ങോട്ട് മാറി അച്ഛനെ കണ്ട അപ്പത്തുള്ളൂ. അപ്പനെ കടന്ന് വിളിക്കുന്നു.
ഇപ്പൊ നോക്കി. ചോറ് ചോറ് വേണ്ടടാ, രണ്ടുപേരും ഇറങ്ങി വരോടാ.
വീട്ടില് കുളിപ്പിക്കോ? ആ വീട്ടിൽ ഞാൻ ആഴ്ച ഒന്ന്.
ആ
ഇപ്പത്തേക്ക് പോയ കഥ മറ്റേ ഭാര്യയെ പോയി ഇതൊക്കെ കുഴപ്പമില്ല.
ആ ആ ഇത് ഒരുപാട് സൈസ് ആവുന്നതാണോ?
ഇല്ല, അതൊരു കുറച്ചിങ് ഉണ്ടാവും നല്ലപോലെ.
ആ
ഷർട്ട് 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 നോക്ക് നിങ്ങൾ. അയ്യോ, അതിന് സങ്കടം.
ഒരാൾ വിഷമിച്ചിരിക്കും, അടുത്ത ആൾ ഇവിടെ എടുത്ത് വെച്ചു. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. ഒരാൾക്ക് വിഷമം ഉണ്ടാകണ്ടെന്ന് ഓർത്തു. ഒരാളുടെ കാലിൽ നിറച്ച് വെള്ളം കേട്ടോ, വെള്ളത്തിൽ കാൽ വെച്ച് വെച്ച്.
എന്നെ ഒന്നും ചെയ്യല്ലേ, നക്കല്ലേ.
അയ്യോ എന്നാ രസം നോക്കി. കറക്റ്റ് മൂന്ന് കറക്റ്റ് ബ്രീഡുകൾ.
അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി.
അയ്യോ ലച്ചു വന്നായിരുന്ന എന്ത് ചെയ്തേനെ. ആമിക്ക് പേടിയാട്ടോ.
ആമിക്ക് വരും. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനറിയത്തില്ലല്ലോ. നക്കുവാണ് നക്കുവാ അവര് തന്നെ.
ഒരുത്തി അവിടെ കുശുമ്പ് കയറി നിൽക്കുക കേട്ടോ. അവക്ക് ഭയങ്കര വിഷയമാണ് ഇതൊക്കെ.
അവൾക്ക് നമ്മള് ആമിനെ ലച്ചുവിനെ പരിചയപ്പെടുത്തിയ പക്ഷേ
അതെ നോക്കുന്നുണ്ടോ? അതുകൊണ്ട് നോക്കുന്നേ, നോക്കുന്നു നോക്കിയാ.
പേടിയാന്ന് തോന്നുന്നു, പരിചയമില്ലാത്തവര്.
അത് നോക്കിയടി.
എടുത്തേനാ അപ്പൊ കൊണ്ടുപോവാന്ന് വിചാരിച്ചിട്ട് അവര് ഫ്രണ്ട്സ് അല്ലേ.
അതുങ്ങളുടെ വിചാരം നിങ്ങളുടെ അമ്മയാണ്.
ആണോ?
ഓ
ഓ
ശോ.
കൊണ്ടുപോവല്ല കൊണ്ടുപോവല്ല. ഇങ്ങനെ പിടിച്ചോ?
വേണ്ട വേണ്ട വേണ്ട,
അതല്ല എന്റെ കയ്യിൽ നിന്ന് പിടിച്ചോ.
ഞാൻ പിടിക്കാം, അവിടെ ഇരിക്കും. സിറ്റ്. ഞാൻ 2.5 എടുക്കുന്നതാണ്.
ഇത്
പേരെന്താ? സ്റ്റമ്പി. സ്റ്റമ്പിന്ന് വിളിക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ
ഏത്?
ഉമ്മയൊക്കെ തീർന്നു. അക്കമ്മ
എവിടെ കണ്ണെവിടാ? കണ്ണെവിടാ? അയ്യോ വാ.
അയ്യോടാ, നാക്ക് മാത്രം. ഓ എടി, കണ്ണ് ഇതിനിടയ്ക്കുണ്ടടി,
അത് ഞാനെന്ത് എടുക്കുന്നു?
കറുത്ത കണ്ണ. ആ ഓക്കെ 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 ഓക്കെ. രാത്രി നിന്നെ കണ്ട ഞാൻ പേടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ പേടിയില്ല. ചെവി കണ്ടോ?
എടാ പ്രായമായി തോന്നുന്നു, നരച്ച മുടി. 2.5. ഓ അതിന്
പിന്നെ കാണാം.
അമ്മ ഇതൊരു സ്നോബെല്ലില്ലേ, സ്നോബെല്ല് പൂച്ചന്റെ പോലെ ഉണ്ട്.
അവൻ നമ്പർ
അതിന് പെട്ടെന്ന് ചാടി വന്നപ്പോ
എവിടാ ഇങ്ങനെ?
ഹേ
ആ ശരി.
നോക്കി മുടി കെട്ടി വെച്ചേക്കുന്ന നോക്കി. ഇപ്പൊ കണ്ണ് കാണാം, ഇപ്പൊ രണ്ട് കണ്ണും കാണാം, മൂക്കും കാണാം. കണ്ടോ? നരച്ച നരച്ച മുടി നോക്ക്, നരച്ച മുടി നോക്ക്. നമ്മുടെ മുടി പോലെ അല്ലേ?
അവളൊക്കെ നിന്നെക്കാളും മുടിയാണ്.
ഹലോ, എവിടാ?
എനിക്ക് മുടി വരുന്നില്ലല്ലോ.
എന്നാ പരിപാടി?
ഏത് ഹെയർ ഓയിൽ തേച്ചിട്ടാണ് ഇത്രയും മുടി വന്നത്?
നീ എന്ന് കുന്നുംപുറം പോയിരുന്നല്ലോടാ? ചേട്ടായി അവിടെ എൻ്റെ വണ്ടി ഓഫായി പോയി എന്ന് പറഞ്ഞിട്ട്. കുന്നുംപുറത്ത്, കുന്നുംപുറത്ത്.
ആകെ മുടി മാത്രമേ കാണത്തുള്ളൂ, കണ്ണില്ല മൂക്കില്ല. അയ്യോ പാവം.
അതിന് ഭയങ്കര കുച്ചുമ്പ.
കള്ളക്കരച്ചില് കള്ളക്കരച്ചില്.
ഇതിന് ഇത്തിരി പേടിയുണ്ട് കേട്ടോ. പക്ഷെ നല്ല അടങ്ങിയിരുന്നോളും കേട്ടോ.
എന്ത്
അവള് ഒരുത്തി അകത്തുനിന്ന് കുശുമ്പ് കയറിയായി കുരയ്ക്കുന്ന കേട്ടോ. ഇവിടെ നല്ല കുശുമ്പാണ് ഇതിന്. ഓക്കെ ആയോ? ഓ ഓ, ആ തലമുടല് കാരണം ഉറക്കം വന്ന് വായിക്കോട്ടെ വിടുന്നു.
ചോപ്പ് ചോപ്പ് മേടിച്ചിട്ട് വന്ന് ഇതാക്കാൻ പറഞ്ഞു.
മോനെ എനിക്ക് ഇങ്ങനെ തന്നെ വിളിക്കുന്നേ, മസാജ് ചെയ്യുമ്പോൾ ഉറക്കം പോയി.
ആ ചേട്ടായി ഉന്തി ഇറക്കാൻ വേണ്ടി കടയുടെ
പക്ഷെ രോമൊന്നും പറക്കത്തില്ല.
അങ്ങനില്ല.
എൻ്റെ മടി ഇരിക്കാനാ ഇഷ്ടം. അതുകൊണ്ടോ ക്ലോത്ത് ഡയപ്പർ വരെ ഉണ്ട് കേട്ടോ ബേബിക്കുള്ള. കാണിച്ച് ബേബി അല്ലേ നോക്കുന്നല്ലേ. നമ്മുടെ ന്യൂബോണിൻ്റെ കുഞ്ഞിന് നമ്മുടെ കടയിലുള്ളതിൻ്റെ അതിൻ്റെ ചെറിയ ടൈപ്പ് കേട്ടോ. സ്ലൈഡ്, ആ സ്ലൈഡ് എടുത്ത്
മറ്റേ
ഇവക്ക് വിടാം.
ഇങ്ങോട്ട് കെട്ടി വെക്കത്തില്ലേ? ആ ഫ്രണ്ടിൽ കളിക്കാൻ നല്ല ഇഷ്ടം.
ആ സോഫ്റ്റ് ടോയ് ഒക്കെ നോക്കി ഡോഗ്സിനുള്ള. കൊള്ളാല്ലേ? ആ
കണ്ടോ, കുട്ടി അവർക്ക് നല്ല രസമുണ്ട്. കുഞ്ഞു കുഞ്ഞു ഇതെന്നതാ? അത് പഞ്ഞിയല്ലേ? പഞ്ഞിയല്ലേ?
ഡേ അവനെ കുളിപ്പിച്ചെല്ലാം വൃത്തിയായി ഓ ചുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
അയ്യോ ഭയങ്കര വിളച്ചിലായിരുന്നേ. നമ്മളെ കാണുമ്പോഴാ വിളച്ചിൽ കൂടുതൽ കണ്ടോ. വണ്ടി കിടന്ന് ഇളകുന്ന കേട്ടോ.
നെയിലെല്ലാം കട്ട് ചെയ്ത് ഗ്രൂമിങ് ചെയ്ത്.
എല്ലാം നല്ല ആദ്യമായിട്ടായതുകൊണ്ട് നല്ല എല്ലാം നല്ല പ്രീമിയം ആയിട്ട് അങ്ങ് ചെയ്ത് കേട്ടോ. അവക്ക് കുറേ സാധനങ്ങൾ മേടിച്ചു. ആ ഷാമ്പു മേടിച്ചു. ഷാമ്പു ഒക്കെ നല്ല കോസ്റ്റ്ലി ആണ് കേട്ടോ, നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറം അല്ലേ.
ആ മൊത്തം ഒരു 5 രൂപയുടെ സാധനവും അവിടെ ഗ്രൂമിങ്ങും ഉൾപ്പെടെ 8 രൂപ അല്ലേ?
പക്ഷെ എല്ലാം നല്ല ഒരു 8 രൂപ ആയിട്ടുണ്ട് മൊത്തം. പക്ഷെ നല്ല വൃത്തിയായി കേട്ടോ.
ആ നല്ല ഇതാ.
അത് അവക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, അതുകൊണ്ടാണ്.
നമ്മളങ്ങനെ ചെയ്യുന്നില്ലല്ലോ.
അതെ
അപ്പൊ ഇതൊക്കെ എല്ലാരും ഇങ്ങനെ ചെയ്യുന്നവരെ വെച്ചൊക്കെ ഇതൊന്നും ഒന്നുമല്ല.
അല്ല, അവരൊക്കെ എപ്പോഴും ചെയ്തോണ്ട് ഇതിപ്പോ ഫസ്റ്റ് ടൈമാണ് അവക്ക്, അതുകൊണ്ടാണ് നമ്മൾ അത്ര ചെയ്തത് കേട്ടോ.
എല്ലാരും ചെയ്തോണ്ട്
അപ്പൊ അതുകൊണ്ട് ഒരു കലണ്ടർ കൂടെ കിട്ടിയിട്ടുണ്ട്. അത് അതിനകത്ത് നമ്മുടെ ഗോൾഡൻ തന്നെയാണ് കേട്ടോ.
ഫസ്റ്റ് ജനുവരി ഗോൾഡൻ. ഇത് നമ്മുടെ അല്ലേ?
അതെ അതെ. അപ്പൊ നമുക്ക് പോവാ. ആ അപ്പൊ കുറച്ച് ഫുഡൊക്കെ അവൾക്ക് മേടിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ വൈകിട്ടിട്ട് കൊടുക്കാനും ഒക്കെ അങ്ങനെയുള്ള കുറെ കുറെ ഐറ്റംസ്, പിന്നെ വിറ്റമിൻസ്, കാൽസ്യം കിട്ടാനുള്ള അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ മേടിച്ചു കേട്ടോ.
മരുന്ന് മരുന്ന്
അതെ അതെ, മരുന്നും ഹെയർ ഫോൾ അധികം പോവാ, എന്തായാലും നല്ലപോലെ ഫോൾ ആവും എങ്കിലും കോട്ടിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള കേട്ടോ. വീട്ടിലോട്ട് പോവാ. യെസ്,
കൊണ്ടിരിക്കുന്ന ഇരിപ്പ് നോക്കി. അയ്യോ
ഭയങ്കര ഇഷ്ടം. കുറച്ച് നാളായില്ലേ
അതെ, ഇങ്ങനെ തല മേലെ പോയിട്ട് ഞാൻ സൈഡ് ഇപ്പുറത്തെ സൈഡ് വാടി.
അവിടെ നല്ല കാറ്റ, നല്ല എൻജോയ് ചെയ്യുക. ബീഫ് മേടിക്കാൻ കയറിയ കേട്ടോ.
നോക്കട്ടെ, നീ വന്നേ, നോക്കട്ടെ. സുന്ദരിയായോ? നീ സുന്ദരിയായോ?
കളറൊന്നും മാറിയില്ലേ?
ആ, സുന്ദരിയായോടി? എടി സുന്ദരിയായോ? ഏ,
ഇത് കൊടുത്താൽ മതി.
ആ
ആ
എല്ലാവർക്കും എന്തുണ്ട് വിശേഷം?
ആ
സുഖമാണോ?
സുഖമാണോ?
സൺഡേ ആയിട്ട് എന്താ എല്ലാരും പരിപാടി എന്ന് ചോദിക്കേ.
സമയത്ത് എല്ലാവർക്കും എന്താ പരിപാടി?
ആ ഓ അത് ശരി.
എനിക്കിന്ന് ക്ലാസ് ഇല്ലല്ലേ,
എനിക്കിനി കാശില്ല.
അതുകൊണ്ട് ഞാനിവിടെ അടിച്ചു പൊളിക്കും അല്ലേ?
അന്നോണ്ട് ഞാൻ ഇവിടെ ആലോചിച്ച് വിളിക്കുക.
ആ
എറ്റുമോൻ എന്താ വിശേഷമുള്ളേ?
ആ ചേച്ചുമ്മ പറ, വിചാച്ചൻ പറ.
സുഖമാണോ? ആ പിന്നെ പാപ്പാപ്പം തിന്നോ?
ആണ്.
തിന്നോ?
ആ പാല് കുടിച്ചു, പാപ്പ കുടിച്ചു.
പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പാപ്പം കുടിച്ച് പാവ വക്കുണ്ടാക്കിയോ?
ചേച്ചി
ചേച്ചി വക്കുണ്ടാക്കിയോ? ആണോ? ഒന്നൊരു കെട്ടിപ്പിടിച്ചു ആണോ? അങ്ങനെ പറഞ്ഞു ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എടുത്തേ,
എന്നെ കെട്ടിപ്പിടിച്ച്, എന്നെ കെട്ടിപ്പിടിച്ച്.
ആ കെട്ടിപ്പിടിച്ചു. ആ ആ ഒരു മോൾ
ഒരു ഉമ്മ എടുത്തേ ചേച്ചിക്ക്. ഈ മറിയാമോ തോപ്പിടാൻ നടക്കില്ലേ കൂടെ, അതുകൊണ്ട് ഈ മറിയാമ്മയുടെ മുഖം മാത്രം
അറിയാം.
ഞാൻ ടോപ്പിട്ടിട്ടേ ഉള്ളൂ അമ്മ.
ഞങ്ങളിങ്ങനെ ചൂമ ചെയ്യുന്നു.
അമ്മ, ഞാൻ മാത്രം ടോപ്പിട്ടിട്ടുള്ളൂ.
ആ
ആ ഈ കൊച്ചാണ് ഉടുപ്പ് ഇട്ടില്ല ഈ കൊച്ചിനെ.
അമ്മ.
ഏ കാപ്പല്ലേ എന്താ പറയുന്നത്? മിക്കി മോൾ എന്ത് ചെയ്യുന്നു ചേച്ചി? അവിടെ മിക്കി മോൾ, മിക്കിന്ന് വിളിച്ച്, മിക്കി മിക്കീന്ന് വിളിച്ച്.
മിക്കിയെന്ന് വിളിച്ചേ, മിക്കി വിളിച്ച്, മിക്കേന്ന് വിളിച്ചേ. കുത്തിവെക്കാൻ പോയത് മിക്കയും കൊണ്ട് ഞങ്ങള് ടാറ്റ.
ആ കുത്തി.
ആരിവിടുന്ന് ഞങ്ങൾ എവിടെ പോകുന്ന അതല്ലേ കുത്തിവെക്കാൻ ഓരോരുത്തരെ കൊണ്ടുവന്ന.
എന്നെ മിക്കി എന്നെ എവിടെ കുത്തി വെച്ചേ? കാണിച്ച് ഉണ്ടോടി മിക്കിനെ ഇവിടെ കുത്തി. ആ കാലി. ആ എല്ലാം
മിക്കയെ വിളിച്ച് വന്ന് ആരാൻ പറ. മിക്കേന്ന് വിളിച്ചേ, മിക്കേന്ന് വിളിക്കേ, മിക്കേന്ന് വിളിച്ചേ.
മിക്കി വാ.
മിക്കി
ഇപ്പോൾ കാണാം.
ആരാ മിക്കിയാ?
ഞാനാ ഞാനാ എന്റെ മിക്കിയ.
ഞാനാണോ മിക്കി?
ആണോ?
ആണോ?
അയ്യോ
ഞാൻ ആർക്കും തരൂല എന്റെ മിക്കിയെ.
എന്റെ ദൈവമേ, ആർക്കും തരൂല.
ആണോ? മോൻ്റെ പൊന്നാര മുക്കിയാണോ?
ആ ആ മറ്റേ
ഓക്കെ, അപ്പം നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസത്തൊക്കെ വീഡിയോയ്ക്ക് ഇടയ്ക്ക് പറഞ്ഞ ലൈവിൻ്റെ ഇടയ്ക്കും പറഞ്ഞത് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ദിവസമാണ് അന്നേ പറഞ്ഞുള്ളൂ. അമ്മ അത് കഴിഞ്ഞിട്ട് തേണ്ടേ ബെൽറ്റൊക്കെ ഊരി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത് പതുക്കെ എണീച്ച് പതുക്കെ പതുക്കെ എല്ലാം പഴയ 1.5 മാസം കൊണ്ട് എടുക്കും, ഇനി ടൈം എടുക്കും. വാക്കറെ പിടിച്ച് പതുക്കെ പതുക്കെ നടക്കണം. ഇപ്പം ഇത് എണ്ണീറ്റിരിക്കാനൊക്കെ ആയി കുറച്ച്. പക്ഷെ എന്നാലും അങ്ങോട്ട് നടുവ് സ്റ്റേൺ ആയിട്ടില്ല. ഇത്രയും നാളെ അടുപ്പിച്ചുള്ള കിടപ്പ് പറഞ്ഞാൽ ഒരു കൂനായിട്ടുണ്ട് ശരിക്കും. അമ്മ ഇച്ചിരി പിടിച്ച് നടക്കുമ്പം അല്ലേലും അമ്മയ്ക്കൊരു ചെറിയ കൂനുണ്ട്, പക്ഷെ ഇപ്പൊ ഒന്നും കൂടെ ഭയങ്കരമായി. ആ കാലിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഇതായ. കാരണം നടക്കുന്ന നമ്മളിങ്ങനെ മുന്നിലോട്ട് ഇങ്ങനെ ബലം കൊടുത്ത് നടന്നു.
അപ്പം മിക്കിയുടെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത് കേട്ടോ ലൈവായിട്ട്.
അതെ,
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അവൾ ഇത്തിരി വഴക്കായിരുന്നു കേട്ടോ, പക്ഷെ രസമായിരുന്നു. മൊത്തം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി. നമ്മളെ ഇത് കൊളാബോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. നമ്മളവിടെ പോയി പേരൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം പൈസ കൊടുത്തിട്ട് തന്നെയാണ് 8000 രൂപ അടുത്തായിട്ടുണ്ട്. പക്ഷെ അവൾക്ക് വേണ്ടി നമ്മൾ അങ്ങനെ പൈസ ഇത്തിരി ടൈറ്റൊക്കെ നിൽക്കുന്ന സമയമാണ്. പക്ഷെ അവൾക്ക് വേണ്ടി നമ്മുടെ ഫാമിലിയിലെ ഒരാളാണ് അവള്. അപ്പൊ അവൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഫുഡാണേലും നമ്മൾ ചിക്കനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതായത് അവക്ക് വേണ്ടി തന്നെ ഒരു 3 ദിവസം കൂടുമ്പോൾ ഒരു 3 കിലോ ഒക്കെ മൊത്തം ചിക്കൻ ഒരു ഫുൾ കോഴി മേടിച്ചിട്ട് ഒരു 3 ദിവസമാണ് അവൾക്ക് അത് തികയുക.
ഡെയിലി ചിക്കൻ ആണ്. ചിക്കൻ
അപ്പം അതിലും നല്ലത്, കുറച്ചുകൂടെ നല്ലത് ഇങ്ങനെ ഫുഡ്, ഡോഗ് ഫുഡ്. അവൾ പക്ഷേ ഡോഗ് ഫുഡിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. റോയൽ കനൻ എന്ന് പറയുന്ന ഫുഡാണ് നേരത്തെ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ അവൾക്ക് അതിനോട് ഒരു താല്പര്യമില്ല. അങ്ങനെയാണ് തിന്നും.
ആദ്യം കുറച്ച് നാൾ തിന്നു, പിന്നെ അങ്ങ് ഭയങ്കര മടുപ്പായി.
പിന്നെ അങ്ങ് ചിക്കനും ചോറും മാത്രം, നമ്മളെ പോലെ തന്നെയാണ്, ചിക്കനും ചോറും മാത്രം അവൾക്ക് ഇഷ്ടമുള്ളത്. അപ്പൊ ഒന്ന് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ആലോചിച്ചു. കാരണം അധികം ഇങ്ങനെ ഓടിക്കുന്നോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പൊ കൊളസ്ട്രോള് കാര്യങ്ങളൊക്കെ കാണുമായിരിക്കാം, പറയാൻ പറ്റുമല്ല, ഫാറ്റ് കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഫുഡൊന്ന് കുറച്ച് ഫുഡും കുറച്ച് സപ്ലിമെന്റ്സും ഒക്കെ മേടിച്ചു. ആശാരിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചു കേട്ടോ. അപ്പൊ നമ്മളത് അങ്ങനെ മേടിച്ചിട്ടൊക്കെ വന്നു. പിന്നെ നമ്മൾ ആ അതിലൊരാളെ നമുക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, ആ രണ്ടുപേരിൽ ഒരാളെ. പക്ഷെ എന്നാന്നറിയോ, അതിന്റെ പ്രൈസ് 80,000 രൂപയാണ് അതിൻ്റെ ഒരു കുഞ്ഞിന്.
റേറ്റ്
പക്ഷെ അത് ഭയങ്കര രസമാണ് അല്ലേ, ഭയങ്കര രസമായിരിക്കും. പക്ഷെ അത്രയും കൊടുത്ത് നമുക്കൊന്നും മേടിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ മിക്കയെ മേടിച്ചപ്പോൾ നമ്മളന്ന് 40 രൂപയ്ക്ക് ആണ് മേടിച്ചത്. അപ്പൊ അന്ന് 30 തോന്നുന്നു, 30 35 40 ഈ അത്രയും കണ്ടായിരുന്നു.
35, 35, 36, 30-ന് 40-ന് അടുത്തുണ്ട്.
അപ്പം പക്ഷെ അവള് നമുക്ക് അങ്ങനെ ഒരാളല്ല, നമ്മുടെ ഫാമിലിയിൽ ഒരാളാണ്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പോകുമ്പോഴേ എല്ലാവരും ചോദിക്കും കുഞ്ഞുങ്ങളെ തരുമെന്ന്.
ഇവിടെ കുഞ്ഞ്
ഞാൻ കുഞ്ഞുങ്ങളെ ആർക്കും എൻ്റെ ജീവിതത്തിൽ കൊടുക്കത്തില്ല കേട്ടോ. അത് എന്നാന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിയിലെ ലച്ചുവിനായാലും ചോദിച്ചാൽ എനിക്ക് കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങനെ, കാരണം നമ്മുടെ ഫാമിലിയിലെ ഒരാളാണ്. അപ്പോൾ അവളെ അങ്ങനെ കുഞ്ഞുങ്ങളെ ഒന്നും നമുക്ക്, എനിക്കിപ്പോ ക്രോസ് ചെയ്തിട്ട് ഇല്ല, നമുക്ക് അങ്ങനെയൊന്നും ഇല്ല.
ഇനിയിപ്പോ ക്രോസ് ചെയ്യണമെന്ന് പോലും നമുക്കില്ല.
പക്ഷേ ക്രോസ് ചെയ്യാൻ ഇൻ കേസ് ആഗ്രഹമുണ്ട്.
നമുക്ക് എന്തായാലും കുഞ്ഞുണ്ടായിക്കാണ ഒരു ആഗ്രഹം ഉണ്ട്. ആ സമയത്താണ് നമ്മൾ കൊണ്ടുപോയത്.
അതെ
പിന്നെ നമ്മൾ ഓർത്തു ഇനിയിപ്പോ ചെയ്യണം വെച്ചിട്ടാ ഇരിക്കുന്നത്.
അതെ അതെ. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായാലും ആരും ഒന്നും വിചാരിക്കില്ല. കുറേ പേര്, കുറേ ചേട്ടൻ, ഒരു ചേട്ടൻ ഇത്തിരി നാൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കമൻസിലിട്ട്.
കമന്റ്സ്.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ കുഞ്ഞിനെ കൊടുക്കൂല ഇൻ കേസ് ഉണ്ടായാലും. അപ്പൊ നമ്മൾ അങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇതല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലല്ലോ, നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പറാണ് അവള്. അപ്പോൾ നമ്മൾ അവിടെ പോയി, എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഒരു 3 months കഴിയുമ്പോഴത്തേക്കും പോയി ഒന്ന് റെഡിയാക്കാം. പിന്നെ നമ്മൾ ഷാമ്പു കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഷാമ്പു ഒക്കെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കടയിലോട്ട് പോകണം, പരിപാടികളൊക്കെ ഉണ്ട്.
അതെ
പിന്നെ അങ്ങനെ പോകുന്നു. പിന്നെ നമ്മൾ ഇന്നലെ മരിച്ചടക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ രാഹുലേട്ട ഇപ്പോൾ അവിടെയാണ്. അതുകൊണ്ട് രാഹുലേട്ട കുറച്ചാൾ കഴിഞ്ഞ് കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
അതെ,
അപ്പം അതുവരെ നമ്മളിപ്പോൾ കടയിലൊക്കെ കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ പോകണം ഇപ്പം തന്നെ. പിന്നെ അവിടെ 40 വയസ്സേ ഉള്ളായിരുന്നു പാപ്പിക്ക്, 2 കുഞ്ഞു മക്കളാണ്.
രണ്ട് പെൺപിള്ളേരാ.
നമ്മളെല്ലാവരും കരഞ്ഞു പോയി കേട്ടോ ഇന്നലെ. എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം 40 വയസ്സേ ഉള്ളൂ, 2 കുഞ്ഞു മക്കൾ. എൻ്റെ കുഞ്ഞു ഇവരുടെ അത്രയും പ്രായമൊക്കെ ഉള്ളൂ രണ്ടുപേർക്കും.
ഭയങ്കര വിഷമമായിരുന്നു. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക ആ ഒരു കുടുംബത്തിന് ശക്തി കൊടുക്കാനായിട്ടൊക്കെ അല്ലേ. അത് നമുക്ക് ചെയ്യാനായിട്ടുള്ളൂ. അപ്പം ചേട്ടൻ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ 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 നമ്മുടെ വിശേഷങ്ങളൊക്കെ പോകുന്നു. കുമാരിയമ്മ എല്ലാവരും കണ്ടല്ലോ, ഹാപ്പിയായി കാണും. കുമാരിയമ്മ ചെറുതായിട്ട് നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സപ്പോർട്ടൊക്കെ കുറച്ച് വേണം, എന്നാലും.
പുതിയ വോക്കറൊക്കെ ആയിട്ട് നടക്കുന്നത് ഞാൻ കാണിച്ചല്ലോ.
അതെന്ത് നോക്കറാ?
ആ സ്ലൈഡറിലല്ലേ ഇപ്പൊ അമ്മ വോക്കർ പിടിച്ചെടുക്കുന്നത്.
അയ്യോ ആണോ?
ആ അച്ഛൻ ഇതുവരെ കണ്ടില്ല കേട്ടോ.
അയ്യോ ഞാനത് കണ്ടില്ല കേട്ടോ.
ആ അമ്മ അതിലാ ഇപ്പൊ ഇത് ചെയ്യുന്നത്.
ഓ വോക്കർ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിട്ടില്ല ഇതുവരെ.
കഴിക്കാൻ വരുന്നതേ അതില്, തിരിച്ചു പോകുന്നതേ അതില്. ഇപ്പൊ ഇവിടെ വന്നിരുന്ന മേശപ്പുറത്ത് വന്നിരുന്ന കഴിക്കുന്ന കേട്ടോ.
അതെ അതെ അതെ
കാരണം എപ്പോഴും ഇങ്ങനെ കിടന്ന് നിന്നിട്ട് തലയ്ക്കാ കെട്ട് വിട്ടിട്ടില്ല ഇതുവരെ.
അതെ.
അങ്ങനെ കിടന്ന് കഴിച്ചിട്ട്.
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നൈറ്റീസൊക്കെ വേണ്ടവര്, നല്ല ഇതുപോലത്തെ ക്യൂട്ട് നൈറ്റീസ് വേണ്ടവര് ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുക അല്ലേ.
അതെ, ഇൻസ്റ്റഗ്രാമിൽ ഫാത്തിമാസ് നൈറ്റീസ് നോക്കിയാൽ മതി കേട്ടോ.
അപ്പം അതെ
നല്ല ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് തയ്ച്ചേക്കുന്നത്. ഓൾട്രേഷൻ ഒന്നും ആവശ്യമില്ല. എന്നെ കണ്ടിട്ട് ഇങ്ങനെ ഫോട്ടോ ഇതിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ.
അതെ,
ഇത്രയും നല്ല രീതിയിൽ തയ്ച്ചു. പിന്നെ ക്ലോത്തിന്റെ ഇത് ക്വാളിറ്റി അതാണ് അടിപൊളി, സൂപ്പർ കേട്ടോ.
അടിപൊളി. Thank you, thank you so much.
Thank you ചേച്ചി.
ചേച്ചിയാണോ ഇത്താണോ?
ഇത്തയാണ് ചേച്ചിന്നോ ഇത്തയാണ്.
Thank you so much, thank you so much, thank you so much. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ഓക്കെ, ടാറ്റ.
ടാറ്റാ.